ഹലോ, അപ്പം ഇന്നത്തെ റമദാൻ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എന്താ ഈ കെട്ടിയൊരുങ്ങി മേക്കപ്പ് ഇട്ടിരിക്കുന്നതെന്നാവും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അല്ല, അത് രാത്രിക്കത്തെ വീഡിയോ ആണ്. ഞാൻ ഇൻട്രോയിൽ കൊടുത്തന്നേ ഉള്ളൂ. എൻ്റെ രണ്ട് കവിളിൻ്റെ അറ്റത്ത് രണ്ട് കുരു വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സങ്കടത്തിലാണ് ഞാൻ. അങ്ങനെ രാവിലെ എണീച്ചപ്പോൾ തന്നെ അമ്മച്ചി നല്ല ചിക്കനൊക്കെ പൊരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ തക്കാളി കൂട്ടാനും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഗസ്റ്റ് ഉണ്ട്, എൻ്റെ കസിനാണ്. അപ്പോൾ ഓളുണ്ട് ഇന്നത്തെ വ്ലോഗിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് അത്തായം ഇന്ന് കഴിക്കുന്നത്. രാവിലെ അത്തായം തൊട്ട് ഈവനിങ് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് വരെയുള്ള ഒരു വ്ളോഗാണ് ഇന്നത്തെ ഒരു വ്ളോഗ്. ഇന്ന് നമുക്ക് അത്തായത്തിന് ചിക്കൻ പൊരിച്ചതുണ്ട്, തക്കാളി കൂട്ടാനുണ്ട്, തലേന്നൊക്കെ തേങ്ങ അരച്ച ചിക്കൻ കറിയുണ്ട്, പിന്നെ അച്ചാറുണ്ട്, പിന്നെ മെയിൻ കട്ടൻ ചായയുണ്ട്. പിന്നെ എന്ത് വേണം മച്ചാനത് പോരെ. അങ്ങനെ നമ്മളെ മെയിൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിവിടെ പപ്പായ ഉണ്ടായിരുന്നു, അതും കൂടിയും കഴിച്ചു. ബാങ്ക് കൊടുക്കാൻ ഒന്ന് രണ്ട് മിനിറ്റ് ബാക്കി ഉണ്ടാകുമ്പോഴേക്കാരം ഓർമ്മ വരിക വെള്ളം കുടിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ഒരു കിൻഡൽ കണക്കിന് വെള്ളം പോയിട്ടാണ് മൂന്ന്. പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് സമാധാനത്തിലൊന്ന് കിടന്നുറങ്ങാം, സുഖമായിട്ട് കിടന്നുറങ്ങാമെന്ന് കരുതുമ്പോഴേക്കാരം പിന്നെ മൂത്രമൊക്കെ മുട്ടലോട് മുട്ടൽ, പിന്നെ ഉറങ്ങാനും സമാധാനം ഉണ്ടാവില്ല, ഒന്നിനൊരു സമാധാനം ഉണ്ടാവില്ല. ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും എനിക്ക് നല്ല രീതിക്ക് ഡാർക്ക് സർക്കിൾസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പാണ്ടക്കുട്ടികളെ മാതിരിയില്ലേ, എന്താ അറിയോ, ഉറക്കില്ല, അതന്നെ സമയത്തിന് ഉറങ്ങൂല, സമയത്തിന് സമയമില്ലാത്ത നേരത്തെ ഉറങ്ങും ചെയ്യും, സമയത്തിന് ഉറങ്ങൂല, അങ്ങനെയൊക്കെയാണ് കഥ. അത് പിന്നെ അപ്പോൾ പിന്നെ അങ്ങനെ ആവാതിരിക്കൂലല്ലോ. എനിക്ക് സുബൈക്ക് നീച്ചാൽ പിന്നെ ഉറക്കം വരില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇനി ഉച്ച വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല. പിന്നെ ഉറക്കം വരാൻ വേണ്ടിയിട്ട് പോയി കുളിക്കാം, അതായത് നല്ല രീതിക്കൊന്ന് ഉരച്ച് തേച്ചൊരച്ച് കുളിക്കാം എന്ന് കരുതി.
എനിക്ക് നല്ല രീതിക്ക് മുടിയുള്ള ഒരാളായിരുന്നു. നല്ല ലെങ്ത്തും നല്ല എന്താ പറയുക ഉള്ളുള്ള മുടിയായിരുന്നു. പക്ഷെ കുറച്ച് കാലമായിട്ട് നല്ല കൊഴിച്ചിലാണ്, അതുകൊണ്ട് ഉള്ളില്ല, ഇപ്പം നല്ല ലെങ്ത് ഉണ്ട്.
ഇതിൻ്റെ സങ്കടം എനിക്കും എൻ്റെ ഉമ്മാക്കും നല്ല രീതിക്കുണ്ട്. Because ഉമ്മ നോക്കിയ സമയത്ത് നല്ല മുടി ഉണ്ടായിരുന്നു. ഞാൻ നോക്കൽ തുടങ്ങിയപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചത്. മുടി അത്ര വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, പക്ഷെ ഉള്ള മുടി കൊഴിഞ്ഞു പോകുമ്പോൾ ഒരു ഇടങ്ങാറാണല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കുളിക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. താളി ഉണ്ടല്ലോ, അതായത് ചെമ്പരത്തിൻ്റെ ഇല അരച്ചിട്ട് ഉമ്മച്ചി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുളിക്കുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ട് പാത്രത്തിലിടുക, എന്നിട്ട് കുറച്ച് വെള്ളമാക്കിയിട്ട് ഗുളുഗുളാക്കിയിട്ട് തലയിൽ ഷാമ്പൂവിന് പകരം യൂസ് ചെയ്യുക. അപ്പോൾ തന്നെ താരനൊക്കെ നല്ല മാറ്റം ഉണ്ടായിരുന്നു. അങ്ങനെ കുളി കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറക്കം വന്നു, ഞാൻ പോയി കിടന്നുറങ്ങി. പിന്നെ ഞാൻ എണീക്കുന്ന വൈകുന്നേരം അവിടെ പോയപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലായിരുന്നു. ഉമ്മച്ചിനെ ഓൾമോസ്റ്റ് ഒക്കെ റെഡിയാക്കി വെച്ചേനു. പത്തിരി, ചിക്കൻ കറി, പിന്നെ ജ്യൂസൊക്കെ വെച്ചുണ്ടാക്കിയേനു. എനിക്ക് വലിയ പണിയൊന്നുമില്ല ഇനി. പിന്നെ ഇതിൻ്റെ അതിൻ്റെ സ്പെഷ്യൽ എന്തോ എന്താ പേരില്ലാത്തൊരു സാധനം അത്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഒരു പണിയില്ലാതെ, കാരണം അത്രക്കും ഞാൻ കുഴങ്ങിയിരുന്നു. എന്താ എനിക്കറിയില്ല, ഭയങ്കര ക്ഷീണം വയ്യാതാവലൊക്കെ. അപ്പം ഞാൻ കുറച്ച് പണി എടുക്കാമെന്ന് കരുതിയിട്ട് വത്തക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു.
എനിക്ക് വയ്യാതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പാരൻസ് ആരും എന്നോട് പണിയെടുക്കാനൊന്നും പറയില്ല. അൽഹംദുലില്ലാ ഹൈറ് നല്ലൊരു പാരൻസിനെ എനിക്ക് കിട്ടിയത്. മാഷാ അല്ലാ, എൻ്റെ വീട്ടിൽ അത്യാവശ്യം എല്ലാവരും നല്ല രീതിക്ക് ക്ലീനിങ് ആയിക്കോട്ടെ, ഫുഡ് ഉണ്ടാക്കുന്നതായിക്കോട്ടെ, എല്ലാതിലും എല്ലാത്തിലും അത്യാവശ്യം പണിയെടുക്കുന്ന ആൾക്കാരാണ്. ആണ് പെണ്ണ് അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരും അത്യാവശ്യം നല്ല പണിയെടുക്കും. പിന്നെ ഉമ്മച്ചിയാണ് മെയിൻ. എന്നാലും ബാക്കിയുള്ള എല്ലാവരും അത്യാവശ്യം നല്ല രീതിക്ക് എടുക്കും. പണ്ടൊക്കെ ഉമ്മച്ചി പറഞ്ഞു ഇനി നല്ല പണിയെടുക്കണം, പെൺകുട്ടിയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനെ പറയാനില്ല. ഇപ്പം ഞങ്ങളോട് മൂന്നാളോട് ഈക്വലായിട്ടാണ് പറയല്. പിന്നെ ഞാൻ മൂത്തൊരു സന്തതി എന്ന നിലക്ക് കുറച്ച് കാര്യഗൗരവം വേണം എന്നുള്ള രീതിക്ക് മാത്രം പറയാം. അല്ലാതെ പെണ്ണാണ് അതുകൊണ്ട് പണിയെടുക്കണം അങ്ങനെയൊന്നും പറയില്ല. മറ്റുള്ള വീട്ടിൽ പോകാനുള്ളതാണ് അങ്ങനെയൊന്നും ഇപ്പോൾ പറയലേ ഇല്ല. എന്താ അറിയില്ല, ഇപ്പോൾ ടു കെ കിഡ്സിനെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുവാണ് എയ്റ്റി കിഡ്സ് എന്ന് തോന്നുന്നു.
എന്നും കരുതി ഒരു പണിയെടുക്കില്ല എന്നല്ല കേട്ടോ, ഞാൻ എല്ലാ പണിയെടുക്കും, എനിക്ക് എല്ലാ പണിയെടുക്കാനും അറിയുകയും ചെയ്യാം. നമ്മളമ്മമാർ ചെയ്യുന്ന പോലെ എന്തായാലും ഇനി അമ്മക്കാവാൻ പറ്റില്ല. അതെന്താ അറിയോ, അത് പണ്ട് തൊട്ടേ അവരെ സൊസൈറ്റി അങ്ങനെയാണ് അവരെ പഠിപ്പിച്ച് വിട്ടത്. അതുകൊണ്ട് ആ സൊസൈറ്റിയൊക്കെ മാറിക്കഴിഞ്ഞു.
ഇവയെ കഥ പറച്ചിലൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് നമുക്ക് എന്താ തിന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ എന്തൊക്കെയോ തിന്നീനു, പിന്നെ ഞാൻ ലൈം കുടിച്ചത്, പിന്നെ കക്കരിക്ക ജ്യൂസ് കുടിച്ചു, പിന്നെ നമ്മളുടെ പത്തിരി ഇങ്ങനെ ഉരുട്ടിയിട്ട് റോളാക്കിയിട്ട് കറി കുത്തി തിന്നണം, അങ്ങനെ ഞാൻ പണ്ട് തിന്നീനു, ഇപ്പോഴും അങ്ങനെ തന്നെ തിന്നൽ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്ത് പോകാണ്ടായിരുന്നു. അതായത് നമ്മളുടെ കസിൻ ഡെലിവറി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടീനെ കാണാൻ പോകണം ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അവിടെ പോയിനു. അവിടുന്ന് വ്ളോഗ് നിർത്തിയിട്ടില്ല, ഞാൻ അങ്ങനെ പോണ ജസ്റ്റ് വ്ളോഗ് എടുത്തിട്ടുള്ളൂ.
ഇപ്പം മലപ്പുറം ജാംജൂം പുതിയ തുടങ്ങിയിട്ടുണ്ടല്ലോ, അവിടെ ഞാൻ കയറിയിട്ടില്ല, കയറണം ഇൻഷാല്ല. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ ഈ ഷുഗർ കെയിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ കരിമ്പ് ജ്യൂസ് ഇങ്ങനെ കരിമ്പ് കരിമ്പിൻ്റെ ഈ അതിൻ്റെ അതേ ഷേപ്പുള്ള കുപ്പിയിലാക്കി തരണം. അപ്പം അതൊന്ന് കുടിക്കേണ്ട ഒരു ആഗ്രഹം. അപ്പം അതൊരിടം വാങ്ങിയിട്ട് കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയി. അവിടുത്തെ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. അപ്പം ഇത്ര ഉള്ളിയിരുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.